ܢܬܩܕܫ ܫܡܘܟ، ܬܐܬܐ ܡܠܟܘܬܘܟ، ܢܗܘܐ ܨܒܝܢܘܟ، ܐܝܟܢܐ ܕܒܫܡܝܐ ܐܘܦ ܒܐܪܥܐ. ܗܒ ܠܢ ܠܚܡܐ ܕܣܢܩܘܢܐ.
ܛܘ ܒܫܠܘܡ ܠܗܪܓܘ ܬܠܝܬܝܐ ܕܠܫܢܐ ܣܘܪܝܝܐ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ മൂന്നാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. വെസ്റ്റ് സിറിയക്, ഈസ്റ്റ് സിറിയക്, എസ്ട്രങ്കേലോ എന്നിവ മൂന്ന് വ്യത്യസ്ത ഭാഷകളല്ലെന്നും ഒരേ ഭാഷ തന്നെ വ്യത്യസ്ത രീതിയിൽ എഴുതുകയും വായിക്കുകയും ചെയ്യുന്നതാണെന്നും സീറോ മലബാർ സഭയും കൽദായ സഭയും ഈസ്റ്റ് സിറിയക് ഉപയോഗിക്കുന്നുവെന്നും യാക്കോബായ, ഓർത്തഡോക്സ്, മാർത്തോമ, തൊഴിയൂർ, മലങ്കര കത്തോലിക്ക എന്നീ സഭകൾ വെസ്റ്റ് സിറിയക് ഉപയോഗിക്കുന്നുവെന്നും കേരളത്തിലെ സുറിയാനി പഠനം പണ്ട് മൽപ്പാൻ വീടുകളിലൂടെ ആയിരുന്നുവെന്നും ഇന്ന് യൂണിവേഴ്സിറ്റികളിലൂടെയാണെന്നും കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചു. ഇന്നത്തെ ക്ലാസ്സിന്റെ പ്രതിപാദ്യ വിഷയമായ സുറിയാനി ആൽഫബറ്റ്സ്, സുറിയാനി വവൽസ് എന്നതിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഈയുള്ളവനോട് പലരും ചോദിച്ച ഒരു ചോദ്യത്തിന് മറുപടി പറയുകയാണ്. ചോദ്യം ഇതായിരുന്നു: ഇന്ന് ലോകത്ത് എവിടെയെങ്കിലും സുറിയാനി ഭാഷ സംസാരിക്കപ്പെടുന്നുണ്ടോ? കാലത്തിന്റെ ആവശ്യമനുസരിച്ച് കമ്പ്യൂട്ടർ, വാഷിംഗ് മെഷീൻ, കാർ തുടങ്ങിയ പുതിയ വാക്കുകൾ കൂട്ടിച്ചേർത്ത മോഡേൺ സിറിയക് സിറിയ, തുർക്കി, ഇറാൻ, ഇറാഖ്, ലെബനോൻ എന്നീ രാജ്യങ്ങളിലെ ചില ഗ്രാമങ്ങളിൽ ഇപ്പോഴും സംസാരിക്കപ്പെടുന്നുണ്ട്. വെസ്റ്റ് സിറിയക്കിന്റെ മോഡേൺ വേർഷൻ തൂറോയോ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈസ്റ്റ് സിറിയക്കിന്റെ മോഡേൺ വേർഷൻ സൂറത്ത് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സുറിയാനി ഭാഷയെ പറ്റിയുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങൾ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും സുറിയാനി ആൽഫബറ്റ്സ്, സുറിയാനി വവ്വൽസ് എന്നിവ പഠിക്കാം. നമുക്ക് പരിചിതമുള്ള മലയാള ഭാഷയിൽ 46 വ്യഞ്ജനങ്ങളും 16 സ്വരങ്ങളുമാണ് ഉള്ളത്. ഇവ ഇടത്ത് നിന്ന് വലത്തേക്ക് എഴുതുന്നു. നമുക്ക് സുപരിചിതമായ ഇംഗ്ലീഷ് ഭാഷയിൽ 26 അക്ഷരങ്ങളിൽ 21 എണ്ണം കോൺസണൻസും 5 എണ്ണം വവ്വൽസുമാണ്. അതും ഇടത്ത് നിന്ന് വലത്തേക്ക് എഴുതുന്നു. സുറിയാനി ഭാഷയിൽ 22 അക്ഷരങ്ങളാണ് ഉള്ളത്. അവ വ്യഞ്ജനങ്ങളാണ്. സ്വരങ്ങൾ 5 എണ്ണമാണ്. മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷിൽ നിന്നും വ്യത്യസ്തമായി വലത്ത് നിന്ന് ഇടത്തേക്കാണ് സുറിയാനി അക്ഷരങ്ങൾ എഴുതുന്നത്. വേറൊരു പ്രത്യേകത, ഈ അക്ഷരങ്ങൾ അക്കങ്ങളായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. പണ്ട് മലയാളത്തിലും അക്ഷരങ്ങൾ അക്കങ്ങളായി ഉപയോഗിക്കുമായിരുന്നു. പഴയ പുസ്തകങ്ങൾ കണ്ടിട്ടുള്ളവർക്ക് അറിയാം. വലത്ത് നിന്ന് ഇടത്തേക്ക് എഴുതുന്നത് ഒരു കുട്ടിക്ക് ആദ്യമായിട്ട് ഒരു പേപ്പറും പേനയും കൊടുത്താൽ കുട്ടി സ്വാഭാവികമായി എഴുതി തുടങ്ങുക വലത്ത് നിന്ന് ഇടത്തേക്കായിരിക്കും എന്നാണ് മനഃശാസ്ത്രജ്ഞർ പറയുന്നതെന്ന് ചിലർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്തായാലും മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായി സുറിയാനി വലത്ത് നിന്ന് ഇടത്തേക്ക് എഴുതുന്നു. സുറിയാനി അക്ഷരമാലയിലെ 22 അക്ഷരങ്ങളിൽ ഇന്ന് നമുക്ക് ആദ്യത്തെ 4 അക്ഷരവും 3 സ്വരവും പഠിക്കാം. സുറിയാനി അക്ഷരമാലയിലെ ആദ്യത്തെ അക്ഷരം ഓലാഫ്. സ്ക്രീനിന്റെ വലതുവശത്ത് എഴുതിയിരിക്കുന്നതും ഓലഫാണ്, ഇടതുവശത്ത് എഴുതിയിരിക്കുന്നതും ഓലാഫാണ്. സ്ക്രീനിന്റെ വലതുവശത്ത് കാണുന്ന ഓലാഫ് തനിച്ചു നിൽക്കുമ്പോഴുള്ള രൂപമാണ്. ഇടതുവശത്ത് കാണുന്ന രൂപം മറ്റ് അക്ഷരവുമായി കൂട്ടിച്ചേർത്തപ്പോഴുള്ള ഓലാഫിന്റെ രൂപമാണ്. ഓലാഫ് തനിച്ചു നിൽക്കുമ്പോൾ വളഞ്ഞ് നിൽക്കുന്നു, മറ്റ് അക്ഷരവുമായി ചേർത്തെഴുതുമ്പോൾ നേരെ നിൽക്കുന്നു.
സ്ക്രീനിൻ്റെ വലതുവശത്ത് കാണുന്ന വളഞ്ഞത് ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴുള്ള ഓലഫ്, ഇടത്തുവശത്ത് കാണുന്ന നേരെ നിൽക്കുന്ന ഓലഫ് മറ്റക്ഷരവുമായി ചേർത്ത് എഴുതുമ്പോഴുള്ള രൂപം. എല്ലാ അക്ഷരങ്ങൾക്കും ഉച്ചാരണമുണ്ട്. എന്നാൽ ഓലാഫിന് ഒരു ചെറിയ ഉച്ചാരണമുണ്ട്, പക്ഷെ അത് ഇല്ലെന്ന് പറയുന്നതായിരിക്കും സൗകര്യം. ഏതെങ്കിലും സ്വരം ചേർത്താൽ സ്വരത്തിന്റെ ഉച്ചാരണം അതിന് ലഭിക്കുന്നു. ഇതിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ, അതിൻ്റെ സംഖ്യ എന്ന് പറയുന്നത് ഒന്നാണ്. ഈ അക്ഷരം എഴുതേണ്ട രീതി പിന്നീട് വരുന്ന ഒരു പേജിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എങ്ങനെയാണ് ഇത് എഴുതുന്നത് എന്നുള്ള കാര്യത്തെപ്പറ്റി ഇപ്പോൾ ആകുലപ്പെടേണ്ടതില്ല. നമുക്ക് രണ്ടാമത്തെ അക്ഷരം കാണാം. ബേത്ത്. മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ സ്ക്രീനിന്റെ വലതുവശത്ത് കാണുന്ന രൂപം തനിച്ചു നിൽക്കുന്ന ബേത്തും ഇടതുവശത്ത് കാണുന്ന രൂപം മറ്റക്ഷരവുമായി ചേർത്തെഴുതിയ രൂപവുമാണ്. ഇത് ഉച്ചരിക്കുന്നത് ബ എന്നാണ്. ഇതിൻ്റെ സംഖ്യ 2. ഒന്നാമത്തെ അക്ഷരത്തിന്റെ സംഖ്യ ഒന്നാണെങ്കിൽ രണ്ടാമത്തെ അക്ഷരത്തിന്റെ സംഖ്യ 2. ഓലാഫ് ബേത്ത്. ഇനി മൂന്നാമത്തെ അക്ഷരം കാണാം. ഗോമാൽ. സ്ക്രീനിന്റെ വലതുവശത്ത് ഗോമാൽ തനിച്ചു നിൽക്കുമ്പോഴുള്ള രൂപം. സ്ക്രീനിന്റെ ഇടത്തുഭാഗത്ത് മറ്റക്ഷരവുമായി ചേർത്തെഴുതുമ്പോഴുള്ള ഗോമാലിന്റെ രൂപം. ഗോമാലിന്റെ ഉച്ചാരണം ഗ. ഗോമാലിന്റെ സംഖ്യ ന്യൂമറിക്കൽ വാല്യൂ 3. നാലാമത്തെ അക്ഷരം ദോലാദ്. സ്ക്രീനിന്റെ വലത്തുഭാഗത്ത് തനിച്ചു നിൽക്കുമ്പോഴുള്ള ദോലാദിന്റെ രൂപം. സ്ക്രീനിന്റെ ഇടത്തുഭാഗത്ത് മറ്റ് അക്ഷരവുമായി ചേർത്തെഴുതുമ്പോഴുള്ള രൂപം.
ദോലാദിന്റെ ഉച്ചാരണം ദ. അതിന്റെ വില 4. ഇനിയും അക്ഷരങ്ങൾ എഴുതുന്ന രീതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പടത്തിൽ ഒരു ബിന്ദു, ഒരു ഡോട്ട്, അവിടെ നിന്ന് ഒരു ആരോ മാർക്ക് ആരംഭിക്കുന്നത് നിങ്ങൾക്ക് കാണാനാകാം. അതുപോലെ വേണം എഴുതാൻ. ആ കുത്തിൽ നിന്ന് ആരംഭിക്കുക, ആരോ പോകുന്ന റൂട്ടിലേക്ക് എഴുതുക, മുകളിൽ നിന്ന് താഴേക്ക് എഴുതുക. ഓലാഫിലെ കുത്തും ആ അമ്പിന്റെ മുനയും എങ്ങോട്ടാണ് എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ബേത്തിനും ഒരു കുത്തുണ്ട്. ആ കറുത്ത അക്ഷരത്തിനുള്ളിൽ വെളുത്ത കുത്തും വെളുത്ത ആരോയും. മൂന്നാമത്തെ അക്ഷരം ഗോമാൽ, അത് വരയിൽ നിന്ന് താഴോട്ടാണ് എഴുതിയിരിക്കുന്നത്. ദോലാദ്, ദോലാദ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു വട്ടത്തിലെഴുതി വട്ടത്തിന്റെ ഉൾഭാഗം കറുപ്പിക്കണം, താഴെ കുത്ത് ഇടണം. ഇതാണ് അക്ഷരങ്ങൾ എഴുതുന്നതിനുള്ള രീതി. ഇത് ശ്രദ്ധാപൂർവം എഴുതി ഇങ്ങനെ തന്നെ എഴുതി പഠിക്കണം. ഇതാണ് എഴുതുന്നതിനുള്ള യഥാർത്ഥ രീതി. ശ്രദ്ധിക്കുക, ഓലാഫും ബേത്തും എഴുതിയിരിക്കുന്നത് വരയ്ക്ക് മുകളിലാണ്. ഗോമാലിന്റെ 90% നേർരേഖയ്ക്ക് താഴെയാണ്. ദോലാദിന്റെ പകുതി വരയ്ക്ക് മുകളിലും പകുതി നേർരേഖയ്ക്ക് താഴെയുമാണ്. ഇനിയും ശ്രദ്ധിക്കേണ്ട കാര്യം അക്ഷരങ്ങൾ ചേർത്തെഴുതുന്ന രീതിയാണ്. ഓലാഫും ദോലാദും വലതുവശത്തെ അക്ഷരങ്ങളുമായി മാത്രമേ ബന്ധിപ്പിച്ച് എഴുതുകയുള്ളൂ. ഇവിടെ ചുമന്ന നിറത്തിൽ കാണുന്നത് ഓലാഫ് വലത്തുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നതാണ്. രണ്ടാമത്തെ വാക്കിൽ കാണുന്ന ചുമന്ന നിറത്തിലുള്ള ദോലാദ് വലതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നതാണ്. ഇടതുവശത്തെ അക്ഷരവുമായി ഓലാഫ് ബന്ധിപ്പിച്ചിട്ടില്ല, ദോലാദും ബന്ധിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇത് വലതുവശത്തെ അക്ഷരങ്ങളുമായി മാത്രമേ ഓലാഫും ദോലാദും ബന്ധിപ്പിച്ച് എഴുതുകയുള്ളൂ.
ഇവിടെ ശ്രദ്ധിക്കുക, ചുമന്ന അക്ഷരത്തിൽ കാണുന്ന ഓലാഫിൻ്റെയും ദോലാദിൻ്റെയും രൂപം മറ്റ് അക്ഷരങ്ങളുമായി ബന്ധിപ്പിച്ച് എഴുതുമ്പോൾ മാറിയ രൂപമാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ബേത്തും ഗോമാലും രണ്ട് വശങ്ങളിലെയും അക്ഷരങ്ങളുമായി ബന്ധിപ്പിച്ച് എഴുതുന്നു. മുമ്പിലെ അക്ഷരവുമായും പിറകിലെ അക്ഷരവുമായും ബന്ധിപ്പിച്ച് എഴുതുന്നു. അതേസമയം ഓലാഫും ദോലാദും എഴുതുന്നത് ശ്രദ്ധിക്കുക, തൊട്ടു പിറകിലെ അക്ഷരവുമായിട്ടാണ് ബന്ധിപ്പിക്കുന്നത്. അത് കഴിഞ്ഞു വരുന്ന അക്ഷരവുമായി ബന്ധിപ്പിക്കുന്നില്ല ഓലാഫും ദോലാദും. ഇനിയും നമ്മളുടെ ഓർമ്മ പരിശോധിക്കാം. ഈ അക്ഷരത്തിൻ്റെ പേരെന്താണ്, ഉച്ചാരണം എന്താണ്, ഇതിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ എന്താണ്? ഈ അക്ഷരം പേര്, ഉച്ചാരണം, അക്കം. അക്ഷരത്തിൻ്റെ പേര്, ഉച്ചാരണം, അക്കം. അക്ഷരത്തിൻ്റെ പേര്, ഉച്ചാരണം, അക്കം. ഇത് കാണാതെ പറയാൻ നിങ്ങൾക്ക് സാധിച്ചുവെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഈ അക്ഷരം ഉറച്ചു എന്ന് വേണം കരുതാൻ. ഇനിയും ഓലാഫ് എന്ന അക്ഷരം മറ്റ് അക്ഷരങ്ങളുമായി ചേർത്തെഴുതിയിരിക്കുന്നത് ശ്രദ്ധിക്കുക. ആദ്യം കാണുന്നത് രണ്ട് ഓലാഫാണ്, പിന്നീട് കാണുന്നത് ഓലാഫും ബേത്തുമാണ്, മൂന്നാമത് ഓലാഫ് ഗോമാൽ, പിന്നീട് ഓലഫ് ദോലാത്ത്. ഇവിടെയെല്ലാം ഓലാഫ് ഇടതുവശത്തെ അക്ഷരവുമായി ഈ നാല് സ്ഥലത്തും ബന്ധിപ്പിച്ചിട്ടില്ല. പിന്നീട് ബേത്തും ഓലാഫും അവിടെ വലതുവശത്തെ അക്ഷരവുമായി ഓലാഫ് ബന്ധിപ്പിച്ചിരിക്കുന്നു. ഗോമാൽ ഓലാഫ് അവിടെയും വലതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ദോലാദും ഓലാഫും എഴുതുമ്പോൾ ദോലാദ് ഒരിക്കലും ഇടതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിക്കാത്തത് കൊണ്ടും ഓലാഫും ഒരിക്കലും ഇടതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിക്കാത്തത് കൊണ്ടും ബന്ധിപ്പിക്കാതെയാണ് എഴുതിയിരിക്കുന്നത്.
ബേത്ത് മറ്റക്ഷരങ്ങളുമായി ബന്ധിപ്പിച്ച് എഴുതിയിരിക്കുന്നത് ശ്രദ്ധിക്കുക. ബേത്ത് ഓലാഫ്, ബേത്ത് ബേത്ത്, ബേത്ത് ഗോമാൽ, ബേത്ത് ദോലാത്ത്. തൊട്ടു മുമ്പിലെ വലതുവശത്തെ അക്ഷരവുമായി ബേത്ത് ബന്ധിപ്പിച്ചിരിക്കുന്നു. ഓലാഫ് ബേത്ത്. ഓലാഫ് ഇടതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിക്കാത്തത് കൊണ്ട് ബേത്തുമായി ബന്ധിപ്പിച്ചിട്ടില്ല. ഗോമാൽ ബേത്ത്, ദോലാത്ത് ബേത്ത്. ഗോമാൽ മറ്റക്ഷരങ്ങളുമായി ചേർത്തെഴുതിയിരിക്കുന്നത് ശ്രദ്ധിക്കുക. ഗോമാൽ ഓലാഫ്, ഗോമാൽ ബേത്ത്, ഗോമാൽ ഗോമൽ, ഗോമാൽ ദോലാത്ത്, ഓലാഫ് ഗോമാൽ, ബേത്ത് ഗോമാൽ, ദോലാത്ത് ഗോമാൽ. ദോലാദ് മറ്റക്ഷരങ്ങളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ദോലാദ് ഓലാഫ്, ദോലാദ് ബേത്ത്, ദോലാദ് ഗോമാൽ, ദോലാദ് ദോലാത്ത്, ഓലാഫ് ദോലാത്ത്, ബേത്ത് ദോലാത്ത്, ഗോമാൽ ദോലാത്ത്, ദോലാത്ത് ദോലാത്ത്. ഇവിടെ ദോലാദ് വലതുവശത്തെ അക്ഷരവുമായി ഒരിക്കലും ബന്ധിപ്പിക്കുന്നില്ല. വലതുവശത്തെ അക്ഷരങ്ങളുമായി മാത്രമാണ് ബന്ധിപ്പിക്കുന്നത്. ഗോമാലുമായിട്ടും ബേത്തുമായിട്ടും മാത്രമാണ് ദോലാദ് ബന്ധിപ്പിക്കുന്നത്. ഇടതുവശത്തെ അക്ഷരങ്ങളുമായി ഒരിക്കലും ബന്ധിപ്പിക്കുന്നില്ല. ഇനിയും സ്വരങ്ങളെപ്പറ്റി പഠിക്കാം. വവ്വൽസ്. സുറിയാനി ഭാഷയിൽ 5 സ്വരങ്ങളാണ് ഉള്ളത്. സ്വരങ്ങൾ ഇടുന്നത് അക്ഷരങ്ങളുടെ മുകളിലാണ്. ഒരേ സ്വരം തന്നെ ഹ്രസ്വമായും ദീർഘമായും ഉച്ചരിക്കാം. ഈ 5 സ്വരങ്ങളിൽ നമ്മളിന്ന് പഠിക്കുന്നത് ആദ്യത്തെ 3 സ്വരങ്ങൾ മാത്രമാണ്. സ്ക്രീനിൽ കാണുന്നതാണ് ആദ്യത്തെ സ്വരം, ആ അല്ലെങ്കിൽ ആ. ബിന്ദുക്കൾ കൊണ്ട് നിർമ്മിച്ച ഒരു വൃത്തത്തിന് മുകളിൽ എഴുതിയിരിക്കുന്നതാണ് സ്വരം. ഈ കുത്തുകൾ കൊണ്ട് നിർമ്മിച്ച വൃത്തം സൂചിപ്പിക്കുന്നത് ഒരു അക്ഷരത്തെയാണ്. അക്ഷരത്തിന്റെ മുകളിലാണ് സ്വരം ഇടുന്നത് എന്നത് സൂചിപ്പിക്കാനാണ് അക്ഷരത്തിന് പകരം ഡോട്ടഡ് സർക്കിൾ ഉപയോഗിച്ചിരിക്കുന്നത്. എഴുതേണ്ട രീതി പിന്നീടുള്ള ഒരു പേജിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഇവിടെയും ബിന്ദുക്കൾ കൊണ്ടുള്ള വൃത്തത്തിന് മുകളിൽ കാണുന്നതാണ് ഓ അല്ലെങ്കിൽ ഓ എന്ന സ്വരം. ബിന്ദുക്കൾ കൊണ്ട് നിർമ്മിച്ച ഈ വൃത്തം അക്ഷരത്തിന് പകരം നിൽക്കുന്നു. ഇതാണ് മൂന്നാമത്തെ സ്വരം, എ അല്ലെങ്കിൽ എ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡോട്ടഡ് സർക്കിളിന് മുകളിൽ കാണുന്നതാണ് എ അല്ലെങ്കിൽ എ എന്ന സ്വരം. ഇവിടെയാണ് സ്വരങ്ങൾ എഴുതുന്ന രീതി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കുത്ത്, പിന്നീട് ആരോ പോകുന്ന ഡിറക്ഷനിൽ എഴുതുക. ഓ എന്ന സ്വരം സ്ക്രീനിന്റെ എക്സ്ട്രീം റൈറ്റ് വലതുവശത്ത് കാണുന്നതാണ് ഓ എന്ന സ്വരം. ഏതാണ്ട് ഒരു കണ്ണുനീർ തുള്ളി അല്ലെങ്കിൽ ഏതാണ്ട് 9 പോലെ കിടക്കുന്നതാണ് ഓ എന്ന സ്വരം. നടുക്ക് മധ്യഭാഗത്ത് കാണുന്നത് ആ എന്ന സ്വരം ഏതാണ്ട് ഒരു ത്രികോണം പോലെയാണ്. അത് ആദ്യം ഒരു വര ചെരിച്ചു വരച്ചതിന് ശേഷമാണ് വേറൊരു വര വരയ്ക്കുന്നത്. കൈയെടുത്ത് വേണം അത് വരയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എ എന്ന സ്വരവും കൈയെടുത്ത് വേണം, രണ്ട് പ്രാവശ്യമായിട്ട് വേണം എഴുതാനായിട്ട്. ഒരു കൊട വരച്ചു വെക്കുന്നത് പോലെയാണ്. താഴോട്ടൊരു വര, പിന്നെ അതിൻ്റെ മുകളിൽ ഒരു വര. ഇതാണ് സ്വരങ്ങൾ എഴുതുന്ന രീതി. ഇത് ശ്രദ്ധാപൂർവം പഠിക്കേണ്ട ഒന്നാണ്. ഇനിയും വായിക്കാനായിട്ട് പരിശ്രമിക്കുക. ഓലാഫിന്റെ മുകളിൽ ആ എന്ന സ്വരം, ഇത് ആ അല്ലെങ്കിൽ ആ. ബ ബ, ഗ ഗ, the the, ഓ ഓ, ബോ ബോ, ഗോ ഗോ, ദോ ദോ, എ എ, ബേ ബേ, ഗേ ഗേ, ദേ ദേ. ഈ സ്വരങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടോ?
വലതുവശത്ത് ആ, നടുക്ക് വലതുവശത്ത് ഓ, നടുക്ക് ആ, ഇടതുവശത്ത് എ. ഈ അക്ഷരങ്ങൾ തിരിച്ചറിയാൻ പരിശ്രമിക്കുക. ഓലാഫ്, ബേത്ത്, ഗോമാൽ, ദോലാത്ത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ സമാപിക്കുകയാണ്. ഇന്ന് നാം പഠിച്ചത് ആദ്യത്തെ നാലക്ഷരങ്ങൾ ഓലാഫ്, ബേത്ത്, ഗോമാൽ, ദോലാത്ത്. മൂന്ന് സ്വരങ്ങൾ ആ, ഓ, എ. ഇനിയുള്ള ക്ലാസ്സിൽ ഈ നാല് അക്ഷരങ്ങളും മൂന്ന് സ്വരങ്ങളും ഉപയോഗിച്ചിട്ടുള്ള ഏതാനും വാക്കുകളും, ഇനി ഈ സ്വരങ്ങൾ എപ്പോഴാണ് ഹ്രസ്വമായി ഉച്ചരിക്കുന്നത്, എപ്പോഴാണ് ദീർഘമായി ഉച്ചരിക്കുന്നത് എന്നീ കാര്യങ്ങളും നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. എല്ലാവർക്കും തൗദി സാഗി. വളരെയധികം നന്ദി. Thank you very much.